അഖില കേരള ഭിന്നശേഷി ഫെഡറേഷൻ ഉളിക്കൽ യൂണിറ്റ് സമ്മേളനം ഉളിക്കൽ വയത്തൂർ UP സ്കൂളിൽ സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് കെ എ എബ്രഹാം സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വി എം തോമസ് മാസ്റ്റർ അധ്യക്ഷനായി. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ വി ഷാജു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
തീർച്ചയായിട്ടും സംഘടിതരല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ട ശബ്ദങ്ങളെക്കാൾ കൂട്ടായ ശബ്ദങ്ങൾക്കാണ് അധികാരികൾ വിലമതിക്കുന്ന തിരിച്ചറിവാണ് നിങ്ങളെയും ഈ സംഘടനാ സംവിധാനത്തിൽ കോർത്തിണക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കേരളത്തിന്റെ പ്രത്യേകത ഇതാണ്, നമ്മൾ സംഘടിതരാവണം എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഉളിക്കൽ യൂണിറ്റിന്റെയും നമ്മുടെ ഭിന്നശേഷി മേഖലയിലുള്ള എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് നല്ല രീതിയിൽ സംഘടനാ സംവിധാനം മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവകാശങ്ങൾ, നിങ്ങളുടെ ശബ്ദങ്ങൾക്ക് അല്ലേ ഉച്ച കുറയും, നിങ്ങളുടെ അവകാശങ്ങളുടെ അധികാരികൾ ശ്രദ്ധിക്കാതെ വരും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് ഭിന്നശേഷി മേഖലയിൽ നമ്മൾ സംഘടിതരായി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒന്നിച്ചു നിന്ന് പോരാടേണ്ട കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നാം ജീവിക്കുന്ന ഈ പൊതുസമൂഹത്തിൽ കേരളം പോലുള്ള സംസ്ഥാനത്ത് സംഘടിത ശക്തികൾക്കാണ് പ്രാധാന്യം നൽകുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരമുള്ള സമ്മേളനങ്ങളിൽ നമ്മുടെ ഭിന്നശേഷി മേഖലയിൽപ്പെട്ട മുഴുവൻ ആൾക്കാർ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം കൂടിയാണ് ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടത്.
സംസ്ഥാന പ്രസിഡന്റ് കെ വി മോഹനൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. AKVF secretary M J Manoj, joint secretary Babu K V തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഉളിക്കൽ യൂണിറ്റ് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ജനാർദ്ദനൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
പൈസ ബാങ്കിൽ വന്നാൽ പോയി എടുക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം, അല്ലെ ഓട്ടോ വേണം. അപ്പൊ അതും കണക്കിലെടുത്തുകൊണ്ട് ഗവൺമെന്റ് 300 രൂപ അധികം, മറ്റേ ആൾക്ക് 100 200 രൂപ കുറച്ച് 1100. ഈ മാർജിൻ എപ്പോഴാണ് മാറിയത്? 2017. 2017-ൽ വന്ന സർക്കാർ ഇതങ്ങോട്ട് മാറ്റി. എല്ലാവർക്കും 1600. അത് കാഴ്ചയില്ലാത്തവർക്കും കാലില്ലാത്തവർക്കും കണ്ണില്ലാത്തവർക്കും കൊടുക്കുന്ന പൈസ തന്നെ മറ്റുള്ളവർക്കും കൊടുത്തു. അപ്പൊ എല്ലാവരും തുല്യരാക്കി മാറ്റി. അത് മാറണം. അപ്പൊ അതിന് നിയമം വന്നു 2016-ൽ, ഭിന്നശേഷി നിയമം. ഭിന്നശേഷി നിയമം എന്ന് പറയുന്നത് RPWD act എന്ന് പറയും. ആ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭിന്നശേഷിക്കാർക്ക് കൊടുക്കേണ്ടത് മറ്റേത് സാമൂഹ്യ സുരക്ഷാ പെൻഷനേക്കാൾ അധികം കൊടുക്കാൻ അവർക്ക് പറ്റാൻ അർഹതയുണ്ട്. നിങ്ങളറിയോ, കേരള സംസ്ഥാനത്തെ ഏറ്റവും കുറഞ്ഞ പെൻഷൻ വാങ്ങുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. നമ്മുടെ തൊട്ടടുത്ത കർണാടകയിൽ അവിടെയുള്ള ഭിന്നശേഷിക്കാർക്ക് കൊടുക്കുന്ന പെൻഷൻ 4500 പ്രതിമാസം.
അവിടെ വീഴ്ചയൊന്നും വരുത്തുന്നില്ല, അവിടെ കുടിശ്ശിക അധികം വരുത്തുന്നില്ല. അവിടെ കൃത്യമായിട്ട് 4500 രൂപ കൊടുക്കും. നേരെ ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ 4500, ആന്ധ്രയിലാണെങ്കിൽ 4016, ഗുജറാത്തിലാണെങ്കിൽ 4800. ഇങ്ങനെ വിവിധ തരത്തിൽ പെൻഷൻ നൽകുമ്പോൾ നമ്മളെ സംസ്ഥാനത്ത് നെല്ലും പുല്ലും ഒരുപോലെയാക്കി മാറ്റുന്ന ഭരണകൂടമാണ് ഇപ്പോൾ.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.